സ്വാഗതം സായന്ന ടാരോ കാർഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഉറങ്ങുന്നതിന് മുമ്പ് എന്ത് സന്ദേശമാണ് ഏഞ്ചൽസ് തരുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ വീഡിയോ ഞാൻ മലയാളത്തിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. എന്തെങ്കിലും കാരണം കൊണ്ട് ഇത് ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെങ്കിൽ അത് താങ്കളുടെ സെറ്റിങ്സിലെ ലാംഗ്വേജ് ഇംഗ്ലീഷ് ആയതുകൊണ്ടാണ്, അത് മലയാളത്തിലാക്കിയാൽ മാത്രമേ ശരിയാവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ കാർഡ് ഞാൻ എടുക്കുന്നു. മൂന്ന് കാർഡുകൾ ഞാൻ എടുക്കുന്നത് പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്ന് പറയുന്നതിലാണ്. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രസൻറ്റും ഫ്യൂച്ചറും മാത്രമാണ്. പക്ഷേ എന്തുകൊണ്ടോ ഒരു സംഭവം നമ്മളെ കൊളുത്തി വലിക്കുന്നതുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തത്. അതെന്താണെന്നുള്ളത് നമുക്ക് ആദ്യം ചോദിക്കാം. പാസ്റ്റിലത് നമുക്ക് ഇൻവിസിബിലിറ്റി എന്ന് പറയുന്നൊരു കാർഡാണ് കണ്ടിട്ടുള്ളത്. Take off your cloak of invisibility and let your light be seen എന്നുള്ളതാണ്. ഇൻവിസിബിലിറ്റി എന്ന് പറയുന്ന കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ നമ്മുടെ വ്യക്തിത്വം മറ്റുള്ളവരുടെ മുന്നിൽ അധികം പ്രദർശിപ്പിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയായിരിക്കും, അധികം സംസാരിക്കാൻ ഇഷ്ടമില്ലാത്ത വ്യക്തി, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിനുള്ളിൽ എപ്പോഴും ഒരു ചിന്തയുണ്ടാവും നമ്മളെ പറ്റി ആൾ എന്ത് വിചാരിക്കും, അതുകൊണ്ട് നമുക്ക് മിണ്ടാതിരിക്കാം എന്ന് പറഞ്ഞ് ഒതുങ്ങിക്കൂടുന്ന ഒരു വ്യക്തിത്വം ആയതുകൊണ്ടാണ്, നമ്മുടെ പാസ്റ്റിൽ അങ്ങനെ ആയതുകൊണ്ടാണ് നമുക്കിപ്പോൾ വിജയിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഇപ്പോൾ നാം നേരിടുന്ന എല്ലാത്തിനും കാര്യം എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇപ്പോഴും നമ്മുടെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഏഞ്ചൽസ് നമുക്ക് തരുന്ന കാർഡ് ഹോപ്പ് എന്ന് പറയുന്ന കാർഡാണ്. അതായത് ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയോട് കൂടി നമ്മൾ എന്തിനോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, ആരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു പക്ഷേ ജോലിയാവാം, അല്ലെങ്കിൽ സമ്പത്താവാം, മനസമാധാനമാവാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയാവാം. ഈ ഒരു ഇതിലേക്ക് നമുക്കിവിടെ ബട്ടർഫ്ലൈ കാണാം. ഇതൊക്കെ ട്വിൻ ഫ്ലെയിം എന്നൊക്കെ പറയുന്നതിൻ്റെ ചില സിമ്പിളാണിത്. ഈ ഹോസ്റ്റ് എന്ന് പറയുന്നത് പണത്തിൻ്റെ ഇതാണ്, ഐശ്വര്യം ഇത് കൊണ്ടുവരുന്നത്. അത് കൂടാതെ നമുക്കൊരുപാട് ബട്ടർഫ്ലൈസിനെ വേറെ കാണാം. യൂണിക്കോൺ എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ്, നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കറണ്ട് സ്റ്റേജ് എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ആ സെർച്ചിൽ നമുക്ക് വിജയിക്കാൻ പറ്റാത്തത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു അപഹർഷതാബോധവും അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വം പൊതുവെ ഒരു ഇൻട്രോവേർട്ട് ആയതുകൊണ്ടാണ് എന്നാണ് ഈ കാർഡുകൾ പറയുന്നത്. എവിടേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഏഞ്ചൽസ് ചോദിച്ചപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന കാർഡ് ലിസണിങ് എന്ന് പറയുന്നൊരു കാർഡാണ്. ലിസണിങ് എന്ന് പറയുന്നത് listen and the answer will be revealed എന്നുള്ളതാണ്. അതായത് കേൾക്കാനാണ് പറയുന്നത്. കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങൾ കേൾക്കണം. ഒന്ന്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആന്തരിക ശബ്ദം എന്ത് പറയുന്നു എന്ന് കേൾക്കണം, യൂണിവേഴ്സ് എന്ത് പറയുന്നു എന്ന് കേൾക്കണം. അതായത് രാവിലെ എണീറ്റ് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യണം രണ്ട് മൂന്ന് മിനിറ്റ്, മനസ്സമാധാനത്തിലൂടെ ബ്രീത്തിങ് മാത്രം ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ചില ശബ്ദങ്ങൾ കേൾക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് എല്ലാം ആഴത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു വിധത്തിൽ പരിഹാരം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ യൂണിവേഴ്സിൻ്റെ സന്ദേശങ്ങൾ ഇതാണ്. ഇൻട്രോവേർട്ട് എന്ന് പറയുന്ന ആ ക്യാരക്ടർ മാറ്റണം, നമ്മുടെ സെർച്ച് തുടർന്നോളൂ, കാരണം പ്രതീക്ഷയുടെ ഒരു ഇതിലാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നാം എന്ത് ചെയ്യണം, നന്നായിട്ട് ശ്രവിക്കാനാണ് പറയുന്നത്, ലിസൺ ക്ലോസ്ലി എന്ന്. ഇതാണ് ഇന്ന് മലയാളത്തിൽ എനിക്ക് താങ്കളോട് ഏഞ്ചൽ മെസ്സേജായി പറയാനുള്ളത്. Thank you for listening. താങ്കൾക്ക് താങ്കൾ അന്വേഷിക്കുന്നത് ലഭിക്കട്ടെ, താങ്കൾക്ക് വിജയം തരട്ടെ എന്നെല്ലാം ആശംസിച്ചുകൊണ്ട് ഗുഡ് നൈറ്റ്. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you for watching.